വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കയ്യിലോ കാലുകളിലോ വീർത്ത് നീര് കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ്, ശ്രദ്ധിച്ച് കേൾക്കണേ. നീർവീക്കമുള്ള ഭാഗത്ത് ഇങ്ങനെ അമർത്തി നോക്കിയാൽ ഇതുപോലെ കാണുന്നുണ്ട്, കുഴിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ ഇതിന് പിറ്റിംഗ് ഇഡിമ എന്ന് പറയും. ഇത് നോർമൽ അല്ല, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊരു വാർണിംഗ് സൈൻ ആവാം. Heart problem, liver problem, kidney problem, ഇല്ലെങ്കിൽ ഈ പറഞ്ഞ ഓർഗൻസ് എല്ലാം ചേർന്ന് ഫെയിലിയർ ആവുമ്പോഴോ ഇല്ലെങ്കിൽ പൾമണറി ഹൈപ്പർ ടെൻഷൻ പറയുന്ന ഒരു കണ്ടീഷനിലോ ഇങ്ങനെ വീർത്ത് കാണാറുണ്ട്. വളർച്ച സിവിയർ അനീമിയ കേസസിലും ഇങ്ങനെ ഇഡിമ കാണാറുണ്ട്. അപ്പോ ഇങ്ങനെ വീർത്ത് കാണുന്നുണ്ടെങ്കിൽ ഇത് ഒരു വാർണിംഗ് സൈൻ ആയിട്ട് എടുക്കുക. ഇത് സാധാരണ നീരാണെന്ന് എപ്പോഴും അവഗണിക്കരുത്. അപ്പോ ഇങ്ങനെ നിങ്ങളുടെ ശ്രദ്ധയിൽ പിറ്റിംഗ് എഡിമ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടെങ്കിൽ അടുത്ത ഒരു ക്വാളിഫൈഡ് ഡോക്ടറെ കണ്ട് ഇത് പ്രോപ്പർ ആയിട്ട് ചെക്ക് ചെയ്തിട്ട് എന്താന്ന് വെച്ച് കണ്ടുപിടിച്ചാൽ നമുക്ക് ഏർലിയർ ആയിട്ട് തന്നെ കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ പല അസുഖങ്ങളും കോംപ്ലിക്കേഷൻ ഇല്ലാതെ വേഗം തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. This is Doctor Sumatha from Shobhanam Multispeciality Homoeo Clinic, Chendamangalam.